ഹലോ നമസ്കാരം. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ നോക്കാം. പത്തരമാറ്റിന്റെ കഥയിൽ പിന്നെ എന്താ പറയുക, ആദർശ ഭക്ഷണം കഴിക്കാണ്ട് എഴുന്നേറ്റ് പോരില്ലേ. അപ്പോൾ പറയും, നീ എന്താ ആദർശ ഭക്ഷണം കഴിക്കാത്തതെന്ന് പറയുമ്പോൾ, എനിക്കിപ്പോൾ വിശപ്പില്ല അമ്മേ, അമ്മ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചോളൂ പറയും. അപ്പോൾ തണുത്ത ഭക്ഷണം നീ കഴിക്കുമോ? അപ്പോൾ പറയും, എടുത്ത് കഴിക്കുക, പിന്നെ തണുത്ത ഭക്ഷണം എന്താ തണുത്തത് ചൂടാക്കി എന്താ കഴിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് ആദർശ് ദേഷ്യപ്പെട്ടിട്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങോട്ട് പോണ സമയത്ത് ദേവയാനി ഇങ്ങനെ നയനോട് ചോദിക്കുക, എന്താണെന്ന് ചോദിക്കണം. എനിക്കറിയില്ല അമ്മേ, കുറച്ച് ദിവസമായിട്ട് ഇതാണ് അവസ്ഥ. ഇപ്പം ഇന്ന് രാവിലെ പേഴ്സ് തിരഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു, പേഴ്സ് പോക്കറ്റിലുണ്ടായിരുന്നു, പക്ഷേ അത് തിരഞ്ഞുകൊണ്ട് നടക്കുക. പിന്നെ അത് പോട്ടേന്ന് നോക്കിയാൽ എനിക്കറിയില്ല, ഇന്ന് രാവിലെ മുതലേ ഇങ്ങനെ ആകപ്പാടൊരു ദേഷ്യമൊക്കെയാണെന്ന് പറയും. എന്താണെന്നറിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് ആദർശേട്ടന് എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജലജയും ജാനകിയും അനാമികയും കൂടിയിട്ടുള്ള ചർച്ചയാണ്. അവർ പറയുന്നത് എന്താണ്, ജലജയും ജാനകിയും കൂടെ ഇരുന്ന് പറയുകയാണ്, പിന്നെ അച്ഛൻ അല്ലെങ്കിലോ ഈ സ്വത്ത് ഭാഗം വയ്ക്കുമ്പോൾ ആൾക്കാർക്ക് എത്ര ശേ കിട്ടുകയെന്നറിയില്ല, അതിന്റെ ഇടയ്ക്ക് അച്ഛന്റെ വക ഒന്നിനെയും കൂടി ഇങ്ങോട്ട് കൊടുന്നിരിക്കുന്നത്, പിന്നെ അച്ഛൻ ഇത് എന്തുദ്ദേശിച്ചാന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ എന്താണ്, എന്തായാലും അച്ഛനോടൊന്ന് ചോദിക്കണം, എന്തിനാണ് ഇങ്ങനെ ഒന്നിനെ കൊടുക്കുന്നത്, ഇനിയിപ്പോൾ ആ പെണ്ണിന്റെ പിന്നാലെ ആരെങ്കിലുമൊക്കെ വരികയാണോ, അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കയറി വരികയാണോ, ഒന്നും അറിയില്ല എന്നറിയാണ് ജലജയും ജാനകിയും പിന്നെ അനാമികയും കൂടെ നിന്നിട്ട് കേട്ടോ. അപ്പോൾ അനാമിക പറഞ്ഞതല്ല, ആ കുട്ടീനെ കൊടുന്നതിന് ശേഷം ആദർശേട്ടന് ഒരു മിണ്ടാട്ടല്ല, ആദർശേട്ടൻ ആകെ ദേഷ്യത്തിലാണ്. പിന്നെ അവന് ദേഷ്യം വരാതിരിക്കുമോ? അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല കൊടുന്നത്. അവനെന്താ ചോദിച്ചാൽ പിന്നെ മുത്തശ്ശനോട് എന്താ ചോദിച്ചാൽ അവന് അത് ചോദിക്കൂല എന്നറിയാം. അപ്പോൾ പറയും, ചിലപ്പോൾ ചോദിക്കുമ്പോൾ അല്ല ദേഷ്യപ്പെടുന്നുണ്ടാവും മുത്തശ്ശൻ, അതാവും, അത് ആദർശേട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതാവും മിണ്ടാണ്ട് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ പറയും, എന്തായാലും ജാനകി പറയാണ് ജലജയോട്, എന്തായാലും ഞങ്ങൾക്കൊക്കെ ചോദിക്കുന്നതിനൊരു പരിധിയുണ്ട്, നിനക്ക് വേണമെങ്കിൽ ചോദിക്കാമല്ലോ അച്ഛനോട്, നീ ഒന്ന് പോയി ചോദിച്ച് നോക്ക്, എന്തിനാണ് എവിടുന്നാണ് ആ കുട്ടിയെ കിട്ടിയത്, എന്തിനാ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്, നീ ഒന്ന് ചോദിച്ച് നോക്ക് എന്ന് പറയുക ജലജേനെ. അങ്ങനെ ജലജയ്ക്ക് സ്ക്രൂ കൊടുത്ത് വിടുകയാണ് ജാനകി കേട്ടോ. അങ്ങനെ ജലജ പോവുകയാണ് ചോദിക്കാൻ വേണ്ടിയിട്ട്. അമ്മ അപ്പോൾ അമ്മ മരുന്നെന്തോ എടുത്ത് വെക്കുകയാണ്, അച്ഛനുള്ള മരുന്നെന്തോ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അമ്മേ എന്ന് വിളിച്ചിട്ട് ചെല്ലുക. അപ്പോൾ ആ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ചെയ്യുന്നതൊക്കെ മോശമല്ല അമ്മേ എന്ന് ചോദിക്കും. അപ്പോൾ അമ്മ പറയും, എന്ത് മരുന്ന്, അദ്ദേഹത്തിന് മരുന്നെടുത്ത് വെക്കുന്നതോ? അതല്ല അമ്മേ, എവിടുന്നോ ഒരു കുട്ടീനെ ഇവിടെ എടുത്തും കൊണ്ട് വന്നിട്ടുണ്ട്, ഇത് ഏതാ എന്താണെന്നൊന്നും ആർക്കും അറിയൂല, എന്തിനാ അച്ഛൻ അങ്ങനെ ഒരാളെ കൊടുക്കുന്നത് എന്നറിയും. അപ്പോൾ പറയും, അച്ഛനെ എങ്ങനെ പിന്നെ എന്ത് ചെയ്താലും എനിക്കതിനൊന്നും പിന്നെ ഒരു പരാതിയില്ല, അച്ഛനൊന്നും കാണാണ്ടൊന്നും ചെയ്യൂല. അല്ല അമ്മേ, അച്ഛൻ കാശി രാമേശ്വരം എന്നൊക്കെ പറഞ്ഞ ഓരോ സ്ഥലത്തേക്ക് പോണതല്ലേ, അതിന് നോക്കി മുത്തശ്ശി കേട്ടോ. അല്ല ഇനിയിപ്പോൾ അച്ഛന് വല്ല അബദ്ധവും പറ്റിയതാണോ എന്ന് മുഴുവൻ പറയില്ല, അതിന്റെ മുന്നേ അടി കഴിയും മുത്തശ്ശി മോതൊക്കെ.
ഒറ്റ ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. അതിൽ അറിയുക അനാവശ്യം പറയുന്നുണ്ട്, നമുക്ക് നാണുണ്ടോ ഇങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ട് നടക്കാൻ? അദ്ദേഹം കേൾക്കണ്ട, കേട്ടിട്ടുണ്ടെങ്കിൽ കഴുത്ത് പിടിച്ച് ഞെക്കി കൊല്ലുന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അമ്മേ ഞാനത് അറിയും, നിനക്ക് നാണുണ്ടോ? നിന്നെ ഇതുപോലെ കൊണ്ടുവന്നതല്ലേ അദ്ദേഹം, ഞങ്ങളുടെ മകളാ, മറ്റേ മകളല്ലാഞ്ഞിട്ട് പോലും നിന്നെ സ്വന്തം പിന്നെ മോളെ പോലെയല്ലേ അദ്ദേഹം വളർത്തിയിട്ടുണ്ട്, നീയാണോ അങ്ങനെ ചോദിക്കേണ്ടതെന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മൂർത്തി മുത്തശ്ശൻ തൊട്ട് പിന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കേൾക്കണ്ട എന്ന് പറയുമ്പോൾ കാരണം അദ്ദേഹം അപ്പോൾ കൊണ്ടുവരും. അപ്പോൾ പറയും, ഓ അത് ശരി, അപ്പോൾ നിനക്ക് സംശയങ്ങളായി തുടങ്ങിയില്ലേ എന്നൊക്കെ പറയും. അല്ല അച്ഛൻ, ഞാൻ അച്ഛനോട് ക്ഷമിക്കുക എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും, നീ ആരും ആരും ഇല്ലാതെ നിൽക്കുന്ന കണ്ടിട്ട് നിന്നെ ഞാൻ കൊണ്ടുവന്നത് വളർത്തച്ഛനായിട്ടല്ല, സ്വന്തം അച്ഛനായിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ ഈ നാട്ടുകാർ പലരും പലതും ചോദിച്ചോട്ടെ, എനിക്കിപ്പോൾ അത് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അപ്പോൾ മുത്തശ്ശി അറിയണേ, ഈ നാട്ടിലെ മുത്തശ്ശനെ മൂർത്തി സാറിനെ അറിയാത്ത ആൾക്കാരുണ്ടോ? അവരാരും ചിന്തിക്കാത്തൊരു കാര്യമാണല്ലോ നീ ചിന്തിച്ചത്, നിനക്കെങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിഞ്ഞത് എന്നൊക്കെ പറയും. അങ്ങനെ സോറിയൊക്കെ പറഞ്ഞ് അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോൾ പിന്നെ മറ്റേ മൂർത്തി സാറ് അവർ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി സംസാരിക്കുക, അവളോടൊരു മനസ്സ്, അവളോട് ചിന്തിക്കുന്നത് കണ്ടില്ലേ, അവളെന്താ ഇങ്ങനെ എന്നൊക്കെ പറയും. അപ്പോൾ അറിയാം നമുക്ക് പറ്റി എനിക്ക്. അപ്പോൾ മുത്തശ്ശൻ ജലജയോട് പറഞ്ഞിട്ട്, എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ് നിന്നെ ഇവിടെ കൊടുന്ന് എൻ്റെ മകളായിട്ട് വളർത്തി എന്നുള്ളതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അതിപ്പോൾ വലിയൊരു അബദ്ധമായിട്ടാണ് തോന്നുന്നത്. നിനക്ക് അന്തസ്സായിട്ടൊരു കല്യാണം നിന്നെ കഴിപ്പിച്ചു, അതും നീ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു. ഇപ്പോൾ മകനെ നശിപ്പിക്കുകയാണ്. ഈ വീട്ടിലെ രണ്ട് വിഷവിത്തുക്കൾ ഇവർ രണ്ടുപേരുമാണ്, നീയും നിൻ്റെ മകനുമാണ് ഈ വീട്ടിലെ രണ്ട് വിഷവിത്തുക്കൾ. നീ നിൻ്റെ മകനെ കൂടി നശിപ്പിച്ചു, അതിനൊന്നും നന്നാവാൻ നീ സമ്മതിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് പിന്നെ മുത്തശ്ശൻ മറ്റേ നമ്മളുടെ ജലജേനോട്. അത് കഴിഞ്ഞ് ജലജ അവിടുന്ന് മെല്ലെ എസ്കേപ്പ് പറയും, അവൾ ചിന്തിക്കുന്നത് കണ്ടില്ലെന്ന് പറയും. അവളെന്ത് വേണമെങ്കിലും ചിന്തിച്ചോട്ടെ, ആ കുഞ്ഞ് ഇവിടെ തന്നെ വളരുന്നൊക്കെ അവരിങ്ങനെ ചർച്ച ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ നമ്മുടെ ദേവയാനി പിന്നെ ആ കുട്ടീനെ ഇങ്ങനെ ഓരോന്ന് പിന്നെ +5 + 5 എത്ര ചോദിക്കുന്നുണ്ട്, 2 + 2 എത്ര, അങ്ങനെ ഓരോ കണക്കുകൾ ചോദിക്കുമ്പോൾ ആ കുട്ടി കറക്റ്റാ ഉത്തരം പറയണം. അപ്പോഴേക്കും നയന ഇങ്ങോട്ട് വരും. അപ്പോൾ പറയും, ആഹാ മുത്തശ്ശി മോളെ പഠിപ്പിക്കുകയാണോ? അപ്പോൾ പറയും, മോൾക്ക് സ്കൂളിൽ പോകണ്ടേ? അറിയുമ്പോൾ പറയും, എനിക്ക് സ്കൂളിൽ പോകണ്ടെന്ന്. അപ്പോൾ പറയും, അയ്യോ അത് പറ്റില്ല, മോളെ ചേർക്കണം സ്കൂളിൽ കൊണ്ടുപോയിട്ട് എന്ന് പറയും. അപ്പോൾ പിന്നെ എന്താണ് ദേവയാനി പറയാണ്, ഒരു കാര്യം ചെയ്യ്, നീയും ആദർശം കൂടെ പോയിട്ട് മോളെ സ്കൂളിൽ ചേർക്കുക എന്ന് പറയും. അപ്പോഴേക്കും ആദർശം അങ്ങോട്ട് വരും. ആദർശം കേൾക്കെ പറയാണ്, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് മോളെ സ്കൂളിൽ ചേർക്കണം എന്ന് പറയാണ് കേട്ടോ ദേവയാനി. അപ്പോൾ ഞാൻ പോവാണ്, നീ വാന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ പറയടാ ഒരു ടാറ്റ കൊടുത്തിട്ട് പോടാ മോള്, ടാറ്റ കൊടുത്ത അങ്കിളിന് എന്ന് പറയുമ്പോൾ ഈ കുട്ടി ടാറ്റ കാണിക്കുക. അപ്പോൾ ഈ കുട്ടി മനസ്സ് പറയുന്നുണ്ട് അങ്കിളല്ല അച്ഛനാന്ന് കുട്ടി മനസ്സ് പറയുന്നുണ്ട്, കുട്ടി പുറത്തേക്ക് പറയുന്നില്ല. അങ്ങനെ അവരവിടുന്ന് രണ്ടാളും കൂടെ ഇറങ്ങിയപ്പോൾ അപ്പോൾ പോട്ടെ മോളെ പിന്നെ പറയും, ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്, ഇതായത് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ കൊടുത്തിട്ട് അങ്ങനെ കാറിൽ കയറുകയാണ്. അപ്പോഴേക്കും അവൻ വണ്ടി കയറി നിന്ന് ഹോൺ അടിക്കുന്നുണ്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ട്. അതിന് നയനയും പോകുമ്പോൾ പറയും, ആദർശങ്ങൾ പാവാ, നയനമ്മേനേക്കാളും പാവാണ് ആദർശങ്ങൾ കേട്ടോ എന്നിങ്ങനെ പറയണുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാണ്. കാറിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോണ സമയത്ത് പിന്നെ എന്താണ് അല്ല, കാറ് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ പിന്നെ ഒന്നും മിണ്ടുന്നില്ല. മറ്റേ ആദർശമൊന്നും മിണ്ടാണ്ട് ഭയങ്കര ഗൗരവത്തിലിരിക്കുക. പറയും, എന്താ ആദർശേട്ടാ, ആദർശേട്ടനെ പറ്റി എന്താണെങ്കിലും എന്നോട് പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഇവരുടെ മുന്നിൽ കുറുകെ ഒരു സ്കൂട്ടറുകാരൻ അങ്ങോട്ട് കയറുകയാണ്. കയറുമ്പോൾ പെട്ടെന്ന് ആദർശ് ചവിട്ട്, ബ്രേക്ക് ചവിട്ടുക. അപ്പോഴേക്കും ഇവളും പോയിട്ട് ഇങ്ങനെ ഒന്നുണ്ടായും. ആദർശേട്ടൻ എന്താ പറ്റിയെന്ന് വെച്ചിട്ട്. അപ്പോൾ എന്താ പറ്റാന്ന് പറയുമ്പോഴേക്കും ആ സ്കൂട്ടറുകാരൻ വന്നിട്ട് എവിടേക്ക് നോക്കിയിട്ടുണ്ടോ വണ്ടി ഓടിക്കുന്നത് പറഞ്ഞിട്ട് ഇങ്ങനെ ആദർശിനെ വഴക്ക് പറയുക. അത് കഴിഞ്ഞ് ആദർശ് അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ നിർത്തിയില്ല. അപ്പോൾ പറയും, എന്താ ഇപ്പോൾ ഇത് സാധാരണ സംഭവിക്കുന്നതല്ലേ, ഇങ്ങനെ പിന്നെ ഇങ്ങനെ വണ്ടി ബ്രേക്ക് എടുക്കുന്നതും ഇടിക്കുന്നതൊക്കെ ലോകത്തിൽ ആദ്യമായിട്ടൊന്നല്ലല്ലോ അറിയും. അപ്പോൾ പക്ഷേ ലോകത്തിൽ ആദ്യമായിട്ടാവില്ല, പക്ഷേ ആദർശേട്ടന് ഇത് ആദ്യമായിട്ട്, ആദർശേട്ടന് ഇത് എന്താ പറ്റുക, ആദർശേട്ടൻ ഇവിടെ ഒന്നുമല്ല, പിന്നെ ഞാൻ നിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണോ വണ്ടി ഓടിക്കുന്നത് പറഞ്ഞിട്ട് നയനയോട് അങ്ങോട്ട് ദേഷ്യപ്പെടും. അപ്പോഴേക്കും നയനയാണ് ശ്വാസം മുട്ടൽ, നയനയ്ക്കല്ല, അപ്പോഴേക്കും അവനിടയ്ക്ക് ശ്വാസം മുട്ടലിനെ പെട്ടെന്ന് ഇളക്കുക. അപ്പോഴേക്കും എന്താന്ന് നോക്കിയാൽ പറയുമ്പോൾ ഇൻഹെയിലർ എടുത്തിട്ട് അങ്ങനെ അടിക്കുകയാണ് ഇനി പിന്നെ ആദർശ് ഇതിൽ. അപ്പോൾ പറയും, പിന്നെ ഇപ്പം എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ നമുക്കിന്ന് ഡോക്ടറെ കാണാൻ പോയിട്ട് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ കാറെടുത്ത് പോകാം. പിന്നെ കാണുന്നത് അനിയൻ്റെ കൂട്ടുകാരും കൂടി നന്ദുവിനെ വിളിക്കുന്നതാണ്. കുറേ വിളിക്കും, ഫോൺ ചെയ്യാണ്, എന്ത് ചെയ്തിട്ടും നന്ദു ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ പറയും, അവൾക്ക് എന്താ പറ്റിയത്, അവളെന്താ ഫോൺ എടുക്കാത്തത്, ഇത് മനുഷ്യന് ദേഷ്യം വരാൻ തുടങ്ങി. ഞാൻ അങ്ങോട്ട് ചെല്ലും, ഞാൻ പിന്നെ ക്യാമ്പിക്ക് ചെല്ലും, അല്ലാതെ ഇപ്പോൾ വഴിയുള്ളൂ എന്ന് പറയും. അപ്പോൾ മറ്റേ കൂടെ നിൽക്കുന്ന പയ്യൻ പറയും, എടാ അങ്ങനെ ക്യാമ്പിക്കൊന്നും ചെല്ലാൻ പറ്റില്ല, ആ എന്നിട്ട് കേസെടുക്കാ വെച്ചാൽ അവൾ കേസെടുക്കട്ടെ, ഇതല്ലാണ്ട് അവൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അപ്പം അനാമികയാണെങ്കിൽ ശ്രദ്ധിക്കൂല, അവളിപ്പോൾ മൈൻഡ് ചെയ്യണേ ഇല്ല. ഇപ്പം ഇനിയിപ്പോൾ അവളെ വിളിക്കുകയാണെങ്കിലും അവൾ മൈൻഡ് ചെയ്യണേ ഇല്ല. അപ്പോൾ പറയും, ആ കൂട്ടുകാരൻ പറയും, അപ്പോൾ അനാമിക മൈൻഡ് ചെയ്യില്ല, കാരണം അവൾ അതിലും വലിയ ഫ്രോഡാണ്, അപ്പോൾ പിന്നെ അവൾ മൈൻഡ് ചെയ്തിട്ട് എന്താ എന്ന് നോക്കും. അപ്പോൾ പറയും, എന്നാലും അവൾക്ക് ഫോണൊന്നും എടുത്തൂടെ, നീ ഒന്ന് വിളിക്കാനിട്ട്. വേറെ സാധാരണയുള്ള പയ്യനല്ല, അപ്പോൾ വേറെ ഒരുത്തനാണ് കൂട്ടുകാരനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അയാൾ ആ പയ്യൻ വിളിക്കുകയാണ് ഫോണിൽ. അപ്പോൾ പറയും, ഇല്ല എടുക്കുന്നില്ല എന്ന് പറയും. എന്ത് ട്രെയിനിങ്ങാണ് ഇതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ട്രെയിനിങ് ക്യാമ്പാണ് കാണിക്കുന്നത്, ട്രെയിനിങ് ക്യാമ്പാണ് കാണിക്കുന്നത് കേട്ടോ. ട്രെയിനിങ് ക്യാമ്പിൽ പിന്നെ നന്ദു ആണെങ്കിൽ ട്രെയിനിങ് ക്യാമ്പിൽ കേട്ടോ, ട്രെയിനിങ് ക്യാമ്പിൽ ഒരു 6-7 പിള്ളേരിങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു ആൾ ട്രെയിനർ വന്നിട്ടുണ്ട്. അയാളുടെ പേര് മധുസൂദനൻ എന്നാണ്. അപ്പോൾ ഇയാൾ വന്ന ഉടനെ നമ്മളെ നന്ദു കയറി ഗുഡ് മോർണിംഗ് സാർ എന്ന് പറയും. ഗുഡ് മോർണിംഗോ, ഞാൻ ആരുടെങ്കിലും ഗുഡ് മോർണിംഗ് പറയാൻ പറഞ്ഞവിടെ എന്ന് നോക്കിയാൽ എടുത്ത് കഴിക്കുക. അപ്പോൾ പിന്നെ നന്ദനയ്ക്ക് എന്തോ ഒരു ഇത് തോന്നും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറയും, പിന്നെ അപ്പോൾ അയാൾ മനസ്സ് പറയും, ആ എനിക്കറിയാടി, നീ പിന്നെ നീ നിൻ്റെ പേരെന്താ ചോദിക്കും. അപ്പോൾ നന്ദനയാണ് അറിയും, നന്ദന നന്ദു അല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ഇയാൾ പറയും, അപ്പോൾ ഇതാ വേണു ഏർപ്പാടാക്കുന്നതാണ് കേട്ടോ, വേണു ഇയാളെ അറിയാം, വേണു ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് നന്ദനേൻ്റെ, നന്ദുവിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എനിക്കറിയടി വേണു നിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ട് ഇങ്ങനെ അയാൾ മനസ്സ് പറയും കേട്ടോ. അപ്പോൾ പറയും, ശരി ഞാൻ മധുസൂദനൻ, നിങ്ങളെ പുതിയ ട്രെയിനറാണ്, ഇതിന് മുന്നുണ്ടായിരുന്ന ആൾ എന്താണ് നിങ്ങളെ പഠിപ്പിച്ചതെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല, ഞാൻ പറയുന്നത് നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പിന്നെ ട്രെയിൻ ചെയ്യാം, എന്തും ചെയ്യാം, പക്ഷേ ഒരാളൊഴികെ എന്ന് പറയും. അതിൽ നന്ദനേനെ നോക്കും. അപ്പോൾ പറയും നിനക്ക് പുഷ്പുള്ള എടുക്കാൻ അറിയിക്കും. അറിയാം സാർ എന്നറിയും. അന്ന് പുഷ്പുള്ള എടുക്കാന്നറിയും, നിൻ്റെ മാക്സിമം എടുക്കുകയെന്നറിയും. അങ്ങനെ അവളെ മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള എല്ലാവരോടും പോയിട്ട് എക്സസൈസ് ചെയ്യാൻ പറയും. അപ്പോൾ അവർ അങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുന്നുണ്ട്, നന്ദന, അർച്ച, അങ്ങനെ ഓരോരുത്തരെ ഇയാൾ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ പ്രസാദ് എന്നോ പ്രകാശ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്, അവൻ കുറച്ച് ജിമ്മനാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് പോയിട്ട് പറയും, പിന്നെ എന്താണ്, ഓ നീ ഭയങ്കര ബോഡിയാണല്ലോ, നിനക്ക് ഇപ്പോൾ SI ആവാൻ തന്നെയാണല്ലേ എന്നൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ അയാളോട് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവരെ മാറ്റി നിർത്തിയിട്ട് ഈ നന്ദുവിനെയും കൊണ്ട് മാത്രം പുഷ്പുള്ളി എടുപ്പിക്കുക. അവൾ ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് ഞാൻ നിർത്താൻ പറയുമ്പോൾ മാത്രമേ നിർത്താൻ പറ്റുള്ളൂ, അതുവരെ ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഓക്കെ സാർ എന്ന് പറയും. പിന്നെ ചെയ്ത് അവസാനം അവൾ ക്ഷീണിക്കുകയാണ്. ക്ഷീണിക്കുമ്പോൾ ഇതെൻ്റെ മാക്സിമം ആണെന്ന് പറയും. അപ്പോൾ മാക്സിമം എന്ന് പറയുമ്പോൾ പറയും ഞാൻ തന്നോട് നിർത്താൻ പറഞ്ഞു എന്ന് പറയും. അല്ല സാർ ഇത് എനിക്ക് ഇത്രേ പറ്റുള്ളൂ എന്ന് പറയും. അങ്ങനെ നന്ദു അവിടെ നിന്ന് നീക്കുക. അപ്പോൾ പറയും ശരി പുഷ്പുള്ളിൻ്റെ ക്ഷീണം മാറാൻ ഒരു 3 റൗണ്ട് ഓടിയിട്ട് വാന്ന് പറയും. അതിൽ അയാൾ അവൾക്കിങ്ങനെ ഒരു എന്താ ഇപ്പം ഇതിങ്ങനെയെന്ന് മനസ്സിലാവില്ലല്ലോ. അങ്ങനെ റൗണ്ട് ഓടാൻ പോവാണ് നന്ദു. നന്ദു ഇങ്ങനെ 3 റൗണ്ട് ഓടുന്നുണ്ട്. 3 അപ്പോഴേക്കും വല്ലാണ്ട് ക്ഷീണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ ഫോൺ ചെയ്യാണ്, വേണുവിനെ വിളിക്കുകയാണ്. അപ്പോൾ വേണുവിനോട് പറയും, ആ ഞാൻ കണ്ടടോ, താൻ പറഞ്ഞ ആളെ ഞാൻ കണ്ടു എന്നറിയും. അപ്പോൾ ആ മധു സാറേ, അപ്പോൾ ആളെ കണ്ടല്ലോ അറിയും. ആ കണ്ടു, ആ അവളെ കാര്യം ഞാൻ നോക്കിക്കോളാം. ആ അവൾക്കൊരു കുറച്ചൊരു മുറ്റാണല്ലേ അവൾ. അപ്പോൾ അവളെ ഹൈറ്റ് എന്താ, നീ എന്താ ഹൈറ്റില്ല, നീ എങ്ങനെ ഇതിൽ കയറിക്കൂടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അയാൾ നന്ദുവിനോട്. നിനക്ക് ഹൈറ്റ് കുറവാണല്ലോ, മറ്റുള്ളവരെ വെച്ച് ഹൈറ്റ് കുറവ്, പിന്നെ എങ്ങനെ നീ ക്യാമ്പിൽ കയറിക്കൂടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയും പിന്നെ ഞാൻ സെലക്ഷൻ കിട്ടിയിട്ട് വന്നത് തന്നെയാണ് സാറേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അറിയും, ആ അപ്പോൾ അവളുടെ കാര്യം ഇപ്പോൾ ഒന്ന് നന്നായി പരിഗണിച്ചേക്ക്, എൻ്റെ മോളുടെ ജീവിതം അവളില്ലാണ്ടാക്കുകയാണ്, അവളുടെ എൻ്റെ മോളെ ഭർത്താവ് അവളുടെ പിറകെയാണ്, അതുകൊണ്ട് അവളുടെ കാര്യം ഒന്ന് താനൊന്ന് പരിഗണിക്കുമെന്ന് പറയും. അപ്പോൾ പറയും അതൊക്കെ ഞാൻ ഏറ്റു വേണു, അതൊന്നും പ്രശ്നമാക്കണ്ട, അതെല്ലാം ഞാൻ ശരിയാക്കാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും അവൾ നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല അവൾ ആൾ, പിന്നെ അതുകൊണ്ട് അവൾ പോലീസ് യൂണിഫോം അല്ലാണ്ട് അവിടുത്തെ ട്രെയിനിങ് അടുത്ത് ഓടി പോരണം, എനിക്കതാ വേണ്ടതറിയും, അതൊക്കെ ഞാൻ നോക്കാം എന്ന് പറയുകയാണേ. അപ്പോൾ ആ അതൊക്കെ വേണ്ടത് ചെയ്യാം, പിന്നെ ഒരു കാര്യം, അവളുടെ ട്രെയിനിങ് കഴിയുമ്പോഴേക്കും താനൊരു പാർട്ടി അറേഞ്ച് ചെയ്തേക്കുമെന്ന് പറയും. അതെന്താ വേണ്ടതൊക്കെ ഞാൻ ചെയ്തോളാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത് അനാമിക നിൽക്കുന്നുണ്ട്, ഭാര്യ നിൽക്കുന്നുണ്ട്, രണ്ടാളും നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് വേണുവിൻ്റെ വീരവാദം. അപ്പോൾ പറയും എന്നാൽ അങ്ങനെ ആവട്ടെ ശരി എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. ആ ഓക്കെ, ഞാൻ ബാക്കി കാര്യം ഞാൻ നോക്കാം, താൻ വിഷമിക്കണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ SI അയാൾ ട്രെയിനർ പറഞ്ഞിട്ട് നിർത്തുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനാമിക രേവതിക്കൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, പിന്നെ നമുക്ക് എന്താണ് എന്തായാലും ഇങ്ങനെ ഒരാളെ കിട്ടിയത് നന്നായി, അവൾ SI ആയി പുറത്ത് വരരുത്, അവൾ SI ആയി പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവൾക്ക് കൊടുത്തൊരു മാല ഉണ്ടല്ലോ, ആ മാല വല്യമ്മ കൊടുത്ത ആ വലിയ മാല, അതിൻ്റെ ഒരു അന്വേഷണം ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട് ഇവളിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അപ്പോൾ ആ മാല എവിടെ പോയി എന്നുള്ളത് ചോദ്യം വരും. അങ്ങനെ പല തെളിയാതെ കിടന്ന പല കേസുകളും ഇവളെ SI ആയി വന്ന് ചിലപ്പോൾ കുത്തി പൊന്തിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയും. അപ്പോൾ അനാമിക ചോദിക്കും, ഇനിയിപ്പോൾ ആ മാലയെ പറ്റിയൊരു അന്വേഷണം വരുമോ എന്ന് ചോദിക്കുമ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ വരാനും മതി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പറയും, പിന്നെന്താണ് അച്ഛാ നമുക്ക് ഇതൊന്ന് പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഒരു ട്രെയിനിങ് അവളെ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും നമുക്ക് അങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല, അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല എന്നറിയും. അപ്പോൾ എന്തായാലും അവൾ SI ആയി വരരുത്, അവൾ ഓടണം, അവിടുത്തെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് അവൾ ഓടി വരണം, അതാണ് എൻ്റെ ആഗ്രഹം. അവളുടെ വീമ്പ് മാറുമല്ലോ, അവൾ 2 പ്രാവശ്യമാണ് എന്നെ ഇവിടെ കയറി തല്ലിയത്, അവൾ അവളുടെ ആൾക്കാരും കൂടി 2 പ്രാവശ്യമാണ് ഇവിടെ കയറി തല്ലിയത് എന്നെ അച്ഛനെ. അപ്പോൾ അതിനുള്ള തിരിച്ചടിയൊക്കെ അവൾക്ക് ആ ട്രെയിനിങ് ക്യാമ്പിൽ തന്നെ കിട്ടണം, എന്നാലേ അവൾ പഠിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താ ഇപ്പം ഇനിയിപ്പോൾ ചെയ്യുക അച്ഛാ, അവളെ ഇട്ട് പൊരിക്കുന്നതൊന്ന് കാണാൻ എന്താ വഴി എന്ന് ചോദിക്കുകയാണ് അനാമിക. അപ്പോൾ പറയും അതിനിപ്പോൾ എന്താ ഒരു വഴി, നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടുത്തെ നടക്കുന്നതൊക്കെ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരാൻ പറയുമോ, അച്ഛനൊന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മധു അങ്കിൾ കേൾക്കണ്ടാവും എന്ന് പറയും അനാമിക. അപ്പോൾ പറയും ആ അത് വേണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാം, പിന്നെ വേണമെങ്കിൽ അയാൾ മധു സാറിനോട് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യിക്കാം എന്ന് പറയണം. എന്നാൽ അതൊന്ന് കാണാം, അങ്ങനെയെങ്കിലും എനിക്കൊന്ന് സമാധാനമാവട്ടെ, അവളുടെ പിന്നെ ക്യാമ്പ് ഇതായിട്ട് അവൾ ഓടി വരുന്നത് എനിക്കൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞാൽ ഇവർ മൂന്നാളും ആഘോഷിക്കുകയാണ്. അപ്പോൾ നന്ദനയ്ക്കിട്ടുള്ളതാണ് പണി കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നന്ദു ആകെ ക്ഷീണിച്ചിട്ടിങ്ങനെ ഇരിക്കുന്നതാണ് ക്യാമ്പിൽ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഇത് മിസ് ചെയ്യേണ്ട കാണുക. ഇനിയിപ്പോൾ നന്ദുവിൻ്റെ കാര്യം കട്ട പുകയാണ്, അതാണ് കഷ്ടം. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ ചാനൽ Radha's__Homely_kitchen അത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതും ജീവൻ മരണ പോരാട്ടമാണ്, അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കഥയാണ്, കഥ പറയുന്നതാണ്. ഇപ്പോൾ ഡയലോഗുകളൊക്കെ ഇപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റില്ല, എന്നാലും മാക്സിമം ഞാൻ എത്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചെറിയ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. Okay, thank you.